പ്രിയ ഹബീബുമാരെ, അസ്സലാമു അലൈക്കും വരഹ്മത്തുള്ളാഹി വബരക്കത്തു. നൂറെ ഹബീബെ മജ്ലിസിൽ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഇന്നത്തെ നൂറെ ഹബീബെ മജ്ലിസ് ആരംഭിച്ചത് വളരെ ആത്മീയമായ ഒരു അന്തരീക്ഷത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് എന്ന പുതുവർഷ ദിനത്തിലാണ് ഈ മജ്ലിസ് നടന്നത്. ഉസ്താദ് ഓർമ്മിപ്പിച്ചത് കലണ്ടറിൽ ഒരു തീയതി മാറി എന്നതിലുപരി നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു വയസ്സുകൂടി കുറഞ്ഞു എന്ന യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാലത്തേക്കാൾ കൂടുതൽ നന്മകൾ ചെയ്യാനും സന്തോഷത്തോടെ ജീവിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് മജ്ലിസ് സജീവമായത്. മരിച്ചുപോയ ഔലിയാക്കന്മാർക്കും കുടുംബാംഗങ്ങൾക്കും മജ്ലിസിനെ സഹായിക്കുന്നവർക്കും വേണ്ടി ഫാത്തിഹ ഓതിക്കൊണ്ട് തുടങ്ങിയ സദസ്സിൽ അനേകം പേരുടെ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും വേണ്ടിയുള്ള പ്രത്യേക ദുആകളും നടന്നു. ഇന്നത്തെ മജ്ലിസിൽ എടുത്തു പറയേണ്ട ഒരു അത്ഭുത സംഭവമുണ്ട്. നാലു വയസ്സായിട്ടും സംസാരിക്കാതിരുന്ന അഫ്ല എന്ന കുട്ടിയുടെ കാര്യമാണത്. ആ കുട്ടിയുടെ ഉമ്മ വലിയ വിഷമത്തിലായിരുന്നു. എന്നാൽ ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം ആ കുട്ടിക്ക് swalathul fathih കേൾപ്പിച്ചു കൊടുക്കുകയും മന്ത്രിച്ച തേൻ നൽകുകയും ചെയ്തതോടെ വലിയ മാറ്റമാണുണ്ടായത്. സംസാരിക്കില്ല എന്ന് കരുതിയിരുന്ന ആ കുട്ടി ഇപ്പോൾ നിർത്താതെ സംസാരിക്കുന്ന അവസ്ഥയിലേക്ക് മാറി. ഇതിന് നന്ദിയായി ആ കുടുംബം ഒരു മോതിരം മജ്ലിസിലേക്ക് സംഭാവന നൽകുകയും ചെയ്തു. സ്വലാത്തുൽ ഫാത്തിഹയുടെ മഹത്വം തെളിയിക്കുന്ന വലിയൊരു അനുഭവമാണിതെന്ന് ഉസ്താദ് ഓർമ്മിപ്പിച്ചു. മറ്റൊരു അനുഭവ കഥ കൂടി ഉസ്താദ് പങ്കുവെക്കുകയുണ്ടായി. കള്ളന്മാരെ പേടിച്ച് ഒളിപ്പിച്ചു വെച്ച സ്വർണ്ണവള കാണാതെ പോയ ഒരു കുടുംബത്തിന്റെ സങ്കടമായിരുന്നു അത്. ഉമ്മയും മോളും വലിയ കരച്ചിലിലായിരുന്നു. ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം യാസീൻ ഓതിയപ്പോൾ അത്ഭുതകരമായി അവർ വെച്ച സ്ഥലത്ത് തന്നെ ആ സ്വർണം തിരികെ ലഭിച്ചു. നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അള്ളാഹുവിലും അവന്റെ വചനങ്ങളിലും വിശ്വസിച്ചാൽ പരിഹാരമുണ്ടാകും എന്നതിന്റെ തെളിവാണ് ഈ സംഭവം. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരറിയിപ്പ് ഫെബ്രുവരി പതിനഞ്ചിന് നടക്കാൻ പോകുന്ന swalathul fathih വാർഷികത്തെക്കുറിച്ചാണ്. മേലെ കൂടക്കാടിന്റെ മണ്ണിൽ വെച്ച് നടക്കുന്ന ഈ പരിപാടി ചരിത്ര സംഭവമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഈ സംഗമത്തിലേക്ക് ഇപ്പോഴേ ബസ്സുകൾ ബുക്ക് ചെയ്തു തുടങ്ങാൻ ഉസ്താദ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അന്നേ ദിവസം ഒരു കോടി സ്വലാത്ത് എന്ന ലക്ഷ്യം പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിനായി ഇന്ന് മുതൽ തന്നെ ഓരോ വ്യക്തിയും ദിവസവും മുന്നൂറ്റി മുപ്പത്തിമൂന്ന് തവണ വീതം swalathul fathih ചൊല്ലിത്തുടങ്ങണമെന്നും ഉസ്താദ് ഓർമ്മിപ്പിച്ചു. കൂടാതെ മജ്ലിസിനായി സ്ഥലം വാങ്ങുന്നതിലേക്കുള്ള സഹായവും അന്ന് വരുമ്പോൾ എല്ലാവരും കരുതണമെന്ന് ഉസ്താദ് അഭ്യർത്ഥിച്ചു. വരാനിരിക്കുന്ന റമലാനിലെ ഉംറ യാത്രയെക്കുറിച്ചുള്ള വിവരങ്ങളും ഉസ്താദ് പങ്കുവച്ചു. ഫെബ്രുവരി പതിമൂന്നിന് പുറപ്പെടുന്ന സംഘത്തോടൊപ്പം റമലാനിൽ ഉംറ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അവസരമുണ്ട്. റമലാനിലെ ഉംറ ഹജ്ജ് ചെയ്ത പ്രതിഫലം നൽകുന്നതാണെന്ന് ഉസ്താദ് ഓർമ്മിപ്പിച്ചു. താൽപ്പര്യമുള്ളവർക്ക് ബുക്ക് ചെയ്യാനുള്ള നമ്പറുകളും മജ്ലിസിൽ നൽകിയിട്ടുണ്ട്. സീറ്റുകൾ പരിമിതമായതിനാൽ നേരത്തെ തന്നെ ബന്ധപ്പെടാൻ ശ്രദ്ധിക്കണം. മക്കളില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യം ലഭിക്കാനും വീടില്ലാത്തവർക്ക് വീട് ലഭിക്കാനും കടബാധ്യതകൾ മാറാനും പ്രവാസികളുടെ പ്രയാസങ്ങൾ നീങ്ങാനും വേണ്ടി ദീർഘനേരം ദുആ ചെയ്തു. ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളിൽ നിന്ന് കാവൽ തേടിയും മരിച്ചവരുടെ ഖബറുകൾ വെളിച്ചമാക്കാനും പ്രാർത്ഥിച്ചു. ഫെബ്രുവരി പതിനഞ്ചിന്റെ സമ്മേളനത്തിലും ഷാബാൻ ഇരുപത്തിയേഴിന് നടക്കുന്ന തൗബ മജ്ലിസിലും എല്ലാവരും പങ്കെടുക്കണമെന്ന ഓർമ്മപ്പെടുത്തലോടെയാണ് മജ്ലിസ് അവസാനിച്ചത്. ഇൻഷാ അല്ലാ noore habeeb മജ്ലിസിന്റെ പുതിയ വിവരങ്ങളുമായി Noor T V YouTube channel വീണ്ടും വരും. അസ്സലാമു അലൈക്കും വരഹ്മത്തുള്ളാഹി വബറകാത്ത്.